Palakkadan real എസ്റ്റേറ്റിൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഈ കാണുന്നത് തൃശ്ശൂർ പാലക്കാട് ഹൈവേ ആട്ടോ, എൻ എച്ച് ആണ്. ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ ആലത്തൂർ ഭാഗത്ത്, ആലത്തൂർ സ്വാതി ജംഗ്ഷൻ. അവിടെ നിന്നും ഒരു മുന്നൂറ് മീറ്റർ വരുമ്പോൾ തൃശ്ശൂർ റോട്ടിൽ ഈ കാണുന്ന ഒരു കാറിൻ്റെ വർക്ക്ഷോപ്പാണ്. അതിൽ ആ സൈഡിൽ കൂടെയാണ് നമ്മുടെ വീട്ടിലേക്ക് പോകേണ്ട റോഡ് വരുന്നത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, നമ്മുടെ സ്വാതി ജംഗ്ഷൻ ആലത്തൂർ സിഗ്നൽ സ്വാതി ജംഗ്ഷൻ്റെ അവിടെ നിന്നും ഒരു മുന്നൂറ് മീറ്റർ ദൂരം തൃശ്ശൂർ പാലക്കാട് മെയിൻ ഹൈവേയിൽ നിന്നും പഞ്ചായത്ത് റോഡാണ്. നല്ല വീതിയുള്ള റോഡാട്ടോ ഈ കാണുന്നത്. കുറച്ച് കാട് പിടിച്ച കാരണം ഒന്ന് കാടും കൂടി വീശി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല വീതിയുള്ള റോഡ് തന്നെയാണ്. അപ്പോൾ അവിടെ നിന്നും നമുക്ക് ഏകദേശം ആ എൻ എച്ചിൽ നിന്നും ഒരു എണ്ണൂറ് മീറ്റർ ദൂരം ഉള്ളിലോട്ട് പഞ്ചായത്ത് ടാർ റോട്ടിൽ നിന്നും ഒരു പത്ത് പതിനഞ്ച് മീറ്റർ ദൂരം മാത്രം മണ്ണിട്ട റോഡ്. നമ്മൾ ഈ കാണുന്നതാണ് വീട് കേട്ടോ. ആയിരത്തി അഞ്ഞൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ്. പണിയൊന്നും പൂർത്തിയായിട്ടില്ല വീടിന്. തേപ്പ് പണി മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. തേപ്പ് പണിയും ഒരു വൈറ്റ് സിമെൻറ്റ് ഒരു ഒരു കോട്ട് പെയിൻറ്റും അടിച്ചിട്ടുണ്ട്. ഒരു മൂന്നര വർഷത്തെ പഴക്കം മാത്രമാണ് വീടിനുള്ളത്. ഇതാണ് നമ്മുടെ മുൻവശത്തെ മുറ്റത്തിൻ്റെ അതിർത്തി. ഇത് പൈപ്പ് ലേശ പൈപ്പ് കണക്ഷനാണ് ഇവിടെ ഉള്ളത്. ഇതാട്ടോ അതിര് കെട്ടി. ഇതുപോലെയാണ് നമുക്ക് മതിൽ കെട്ടുന്നത്. ഒരു സെവൻ ഒരു ഏഴ് എന്നുള്ള ലെവലിലാണ് ഈ മതിൽ വരുന്നത്. അപ്പോൾ ഈ ഭാഗത്തായിട്ട് നമുക്ക് നീക്കുന്ന ഗേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഒരു കാറ് കയറ്റിയിടാൻ, അല്ലെ വലിയൊരു വണ്ടി വാഹനം തന്നെ കയറ്റിയിടാൻ പറ്റാവുന്ന ഒരു മുറ്റവും ഉണ്ട്. ഈ മതിൽ പകുതി മതിൽ കെട്ടി പൂർത്തിയായിട്ടില്ല കേട്ടോ, കുറച്ചും കൂടി കെട്ടാനുണ്ട്. ഇതാണ് മണ്ണിട്ട റോഡാണ് ഇതിലേക്ക് വരുന്നത്. ഒരു പത്ത് പതിനഞ്ച് മീറ്റർ ദൂരം മാത്രം. അത്യാവശ്യം വലിയൊരു മുറ്റം തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതൊരു അർജൻറ്റ് വിൽപ്പനയാണ്. അപ്പോൾ വീഡിയോ മുഴുവൻ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. എന്നാൽ സിറ്റ് ഔട്ടിലൊക്കെ നമ്മൾ ടൈലിടാണ്ട്, വീടിൻ്റെ അകം ഫുള്ളായിട്ട് ടൈലിടാണ്ട്, നല്ല ജനൽ വാതിലൊക്കെ തേക്കിൻ്റേത് കൊണ്ടാണ് പണിതിരിക്കുന്നത്. നമ്മൾ നേരെ ഹാളിലേക്ക് കയറുമ്പോൾ ഹാളിൽ മറ്റേ ഷീറ്റാണ് ഒട്ടിയിരിക്കുന്നത് കേട്ടോ. ടൈലിൻ്റെ രൂപത്തിലുള്ള ഷീറ്റ് ഒട്ടിയിരിക്കുന്നതാണ്, ടൈലല്ല അത്. അപ്പം അത്യാവശ്യം വലിയൊരു ഹാളാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. ഒരിക്കൽ കൂടി പറയാണ്, വീഡിയോ മുഴുവൻ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ വീട് താല്പര്യം ഉണ്ടെങ്കിൽ വിളിച്ചോളൂ കേട്ടോ. നമ്മൾ നേരെ ഹാള് കഴിഞ്ഞു. അടുത്ത ഡൈനിങ് ഹാളാണ്. ശരിക്കും ഇത് ഡൈനിങ് ഹാളാണ്, പക്ഷേ ഡൈനിങ് ഹാളിനുള്ള സ്പേസ് ഇല്ലാത്തതുകൊണ്ട് തൊട്ടപ്പുറത്തൊരു ഡൈനിങ് ഹാള് സെപ്പറേറ്റ് ആയിട്ട് അടുക്കളയാണ്. ശരിക്കും ആദ്യം ഇത് അടുക്കളയായിട്ട് പണിതതായിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ ഇവർ ഉപയോഗിക്കുന്നത് ഒരു അടുക്കള, ഒരു ഡൈനിങ് ഹാളായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഈ അടുക്കള ഇവിടെ ഉണ്ടായിരുന്ന അടുക്കള നേരെ പുറകുവശത്തേക്കാക്കി. വലിയൊരു അടുക്കളയാണ് ഇവിടെ പണിതിരിക്കുന്നത്. അതും വാർക്ക തന്നെയാണ് കേട്ടോ, മുകളൊക്കെ വാർത്തിട്ടുണ്ട്. ഇത് പിന്നീട് എടുത്തതാണ്, എക്സ്റ്റെൻഡ് ചെയ്തതാണ്. ഒന്ന് തേപ്പ് പണിയുടെയൊക്കെ പണിയുണ്ട്, മൊത്തം തേക്കാനുണ്ട്. ചുറ്റുഭാഗവും മതിലുണ്ട്.
ചുറ്റുഭാഗം മതിൽ കെട്ടിയിട്ടുണ്ട്. ഈ പുറകുവശമൊക്കെ ഒന്ന് തേപ്പ് പണിയുടെ ബാലൻസ് നിൽക്കുന്നു. അപ്പോൾ നമുക്കിനി നേരെ കയറി ചെല്ലാം. ഇതൊരു ഡൈനിങ് ഹാള്. ഇതൊരു ചെറിയ, അതായത് സ്റ്റെയർ വന്നുകൊണ്ട് മാത്രമാണ് ഇവിടെ ചെറിയ ഡൈനിങ് ടേബിളൊക്കെ ഇടാൻ പറ്റാവുന്ന രീതിയിലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. താഴത്തെ ഒരു ബെഡ്റൂമേ ഉള്ളൂ. താഴത്തെ അത് അത്യാവശ്യം വലിയൊരു ബെഡ്റൂം തന്നെയാണ്. ഒരു പന്ത്രണ്ട് പതിനാലിൻ്റെ ബെഡ്റൂമാണ് ഈ വരുന്നത്. അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഈ വീടിന് നിലവിൽ എച്ച് ഡി എഫ് സിയിൽ ലോണുണ്ട് കേട്ടോ. ഈ വീടിന് എച്ച് ഡി എഫ് സിയിൽ ലോണുണ്ട്. പതിനഞ്ച് ലക്ഷം രൂപയാണ് ലോണിൻ്റെ ബാധ്യത ഉള്ളത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇവർ ഉടമസ്ഥൻ കൊടുക്കാൻ തീരുമാനിക്കുന്നത് കേട്ടോ. കുറച്ച് ബെൻഡിങ് ഉണ്ട് ലോണ്, അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ കൊടുക്കാനുള്ളത്, കൊടുക്കാൻ കാരണം. മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്. പാലത്തൂർ ടൗണിലേക്കൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ ദൂരം മാത്രം മെയിൻ ആലത്തൂർ ടൗണിലേക്ക്, എൻ എച്ചിലേക്ക് ഒരു എണ്ണൂറ് മീറ്റർ ദൂരം. ഇതിൻ്റെ തൊട്ടടുത്തൊക്കെ ആയിട്ട് പള്ളിയുണ്ട് കേട്ടോ, മുസ്ലിം പള്ളിയുണ്ട് ഇതിൻ്റെ തൊട്ടടുത്ത്. ഒരു പത്ത് മുന്നൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ മുസ്ലിം പള്ളി. ഇനി അമ്പലമാണെങ്കിലും അതേപോലെ തന്നെ ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് മീറ്റർ പോയി കഴിഞ്ഞാൽ അമ്പലം സ്ഥിതി ചെയ്യുന്നു. നല്ല രീതിയിൽ പണി കഴിപ്പിച്ച നല്ലൊരു വീട് തന്നെയാണ് നമ്മൾ ഈ കാണുന്നത്. ഈ പ്രോപ്പർട്ടി നിലവിൽ ലോൺ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. ആ നോ ലോൺ വേണമെങ്കിൽ നമുക്ക് ആ ബെൻഡിങ് വന്നതൊക്കെ ക്ലോസ് ചെയ്തിട്ട് അതിൽ തന്നെ അടച്ചു മീട്ടാവുന്നതാണ് കേട്ടോ. നല്ലൊരു ബാൽക്കണി ഇവിടെ കൊടുത്തിട്ടുണ്ട്, നല്ല മനോഹരമായൊരു ബാൽക്കണി. ഇപ്പോൾ ചുറ്റുഭാഗവും വീടുകൾ, ഇഷ്ടംപോലെ വീടുകളുള്ള ഒരു ഏരിയയിൽ തന്നെയാണ് ഈ വീട് നിൽക്കുന്നത്. എല്ലാവിധ സൗകര്യങ്ങൾക്കും ഒറ്റ കിലോമീറ്റർ ചുറ്റളവിൽ തന്നെയാണ് എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളത്. അപ്പോൾ ഈ വീടിൻ്റെ വില ഞാൻ പറയുന്നത് മുപ്പത് ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ചോദിച്ചത്. അഞ്ച് സെൻറ്റ് സ്ഥലത്തിനും ആയിരത്തി അഞ്ഞൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റ് വീടിനും കൂടി ചോദിക്കുന്ന വില മുപ്പത് ലക്ഷം രൂപ. ഈ ഒരു അർജൻറ്റ് വിൽപ്പനയാണ്. അതുകൊണ്ട് മാത്രമാണ് ഈ ആലത്തൂർ ടൗണിൻ്റെ ഈ ഭാഗങ്ങളിൽ ഇങ്ങനെ ഒരു മുപ്പത് ലക്ഷം രൂപയ്ക്കൊക്കെ വീട് വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ പണി കുറച്ച് പൂർത്തിയാകാനുണ്ടല്ലോ. ഈ മുപ്പത് ലക്ഷം രൂപ പറഞ്ഞതിൽ ചെറിയ രീതിയിൽ വില നെഗോഷ്യബിളാണ്. നമ്മുടെ വീഡിയോ കാണുന്നവരുടെ കയ്യിൽ ഇനി വീടോ സ്ഥലമോ ഫ്ലാറ്റോ ഏതുമാകട്ടെ വിൽക്കാനുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്താൽ ഞങ്ങൾ അവിടെ വന്ന് വീഡിയോ എടുത്ത് ആവശ്യക്കാരുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതാണ് കേട്ടോ. എല്ലാവിധ ലോണുകൾക്കും ഇതിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സ്ഥലം വാങ്ങിക്കുവാനും വീട് വാങ്ങിക്കുവാനും ഇനി ഒരു പർച്ചേസ് ലോണാണെങ്കിലും കല്യാണ ലോണാണെങ്കിലും എന്തിനു വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്താൽ ലോണിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽ ഞങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിലും ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്കിനി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.